പിതാവിന്റെയും പുത്തന്റെയും പരിശുദ്ധാത്മാവന്റെയും നാമത്തിൽ ആമീൻ പ്രിയപ്പെട്ടവർ ഇന്ന് ജനുവരി പതിനൊന്നാം തീയതി ഞായറാഴ്ച അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധ ദൈവമാതാവിധത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞു പറയുന്നു നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമ്മേ ദൈവമാതാവ് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും കൃപാസനത്തിനു സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന തിരിസഭ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി അമ്മേ പരിശുദ്ധങ്ങളായ രാജ്ഞിയായ അങ്ങേമസോമെൻ്റെ പ്രപഞ്ചപ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷേകരണം വഴി ഇടയാക്കിട്ടുണ്ട് പരിശുദ്ധ ഉപമാലാവി സകലും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേകനിയോഗം നിയോഗം മക്കളെ അമ്മയുടെ അമ്മയുടെ ഈ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേ ചെയ്യുന്നു കർത്താവെ നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണം കർത്താവ് ഈ പ്രഭാതത്തിലെ അങ്ങയുടെ മക്കളെ കാത്തു കൊതിച്ചിരിക്കുകയാണ് ഇഷേ നിന്റെ ഒരു ആശീർവാദം കിട്ടാൻ വേണ്ടി കർത്താവ് ഇന്ന് യാത്രക്കൊരുങ്ങുന്ന ഓരോ മക്കളുണ്ട് ഓരോ ഉദ്യമങ്ങളിലൂടെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പോകുന്നവരുണ്ട് ഓരോ ലക്ഷ്യങ്ങൾ മനസ്സിൽ വെച്ച് പോകുന്നവരുണ്ട് കർത്താവേ നിന്റെ തിരുമുറവാറിനാണിപ്പോഴെന്ന് വരുന്ന കരാം മക്കളുടെ ശിരസ് വെക്കണമേ അവർ പോകുന്നിടത്തേക്കല്ല ഞാൻ നീ പോകുന്നിടത്തേക്കെല്ലാം ഞാൻ നിൻ്റെ കൂടെ വരുമെന്ന് കർത്താവ് അങ്ങ് പറഞ്ഞിട്ടുണ്ടല്ലോ ലൈസെ അങ്ങയുടെ സഞ്ചാര സാന്നിധ്യം അങ്ങയുടെ മക്കളുടെ കൂടെ ഉണ്ടായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ ഉദ്യോഗത്തിൻ്റെ കാര്യത്തിനു വേണ്ടി പോണവരുണ്ട് പഠന കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവരുണ്ട് ജീവിത വ്യാപാരങ്ങൾക്ക് സാമ്പത്തിക കാര്യങ്ങൾക്ക് വേണ്ടി പോണവരുണ്ട് ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നത് അവരുടെ എല്ലാം കർത്താവിനെ ദൃശ്യം സമർപ്പിക്കുന്നു ടെസ്റ്റ് ഇൻ്റർവ്യൂ പരീക്ഷ അതുപോലെ ഏജൻസി ക്രയവിക്രയങ്ങൾ ജീവിതമാർഗ്ഗങ്ങൾ വിദൂര യാത്രകൾ അങ്ങനെ ബന്ധുത്വം മുറയ്ക്ക് പോകുന്ന വിവാഹ യാത്രകൾ ഈശോയെ എവിടെ എല്ലാവർക്കും പോകുന്നോ അവിടെ അങ്ങയുടെ മക്കളുടെ കൂടെ നീ ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു ഇന്നത്തെ മുഴുവൻ യാത്രകളിൽ കർത്താവ് നിൻ്റെ കൂടെ ഉണ്ടാവുകയും മാതാവ് നിൻ്റെ വലുതുഗതം ഗ്രഹിക്കുകയും സഞ്ചാരി മാതാവ് രാത്രി നീ തിരികെ വരുമ്പോൾ നിന്നെ ആരോഗ്യത്തോടെയും സമാധാനത്തോടെയും സുരക്ഷിതമായി ദൈവം നേരെ തിരികെ എത്തിക്കുകയും ചെയ്യട്ടെ ഇതേ പിതാമുത്തൊന്നും പരിശുദ്ധാത്മാശമാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ കഴിഞ്ഞ ദിവസങ്ങളിൽ പെട്ടെന്ന് നിൽക്കാൻ ഒരു ട്വിസ്റ്റിങ് സംഭവിച്ച് ആദ്യ ആദിവാസ ധ്യാനത്തിൽ കർത്താവ് ചോദിച്ചത് ഈ മാനസാന്തരത്തിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ പറഞ്ഞു മാനസാന്തരം എന്ന് പറഞ്ഞാൽ ഞാൻ മാനസാന്തപ്പെട്ടെന്ന് പറഞ്ഞൊരു കാര്യമില്ല അത് മാനസാന്തര പെട്ടോ ഇല്ലയെന്നറിയണത് ഫലങ്ങളെ കൊണ്ടാണ് മൂന്നേ എട്ട് മാനസാന്തരത്തിന് യോജിച്ച ഫലം പുറപ്പെടുവിക്കുന്നു മാനസാന്തരത്തിന് യോജിച്ച ഫലം അപ്പ അയ്യോ ഫല ഫലമല്ല പ്രശ്നം യോജിച്ച ഫലമാണ് പ്രശ്നം മാനസാന്തരം യോജിച്ച ഫലം എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളെ പറഞ്ഞോണ്ടിരിക്കുന്ന സമയത്ത് ഈശോ പറഞ്ഞു ധ്യാനത്തിലെയും ഈശ്വരപര്യന്തത്തിലേയും മാനസാന്തത്തെയും ചോദിച്ച ഫലങ്ങളെന്ന് പറയണത് ഇപ്പോൾ മുന്തിരി നിന്ന് അല്ല മുൾച്ചെടിയിന്ന് മുന്തിരിപ്പഴമോ നെരിഞ്ഞിൽ നിന്ന് അത്തിപ്പഴമോ പെറുക്കാറുണ്ടോ എന്ന് പറഞ്ഞില്ലേ അപ്പം അർത്ഥം മുന്തിരി എന്ത് മുൾച്ചെടി മുൾച്ചെടിയായിട്ട് തുടരണം അതുപോലെ തന്നെ ഞെരിഞ്ഞിൽ ഞെരിഞ്ഞിലാണ് അങ്ങനെ അല്ല ബൈബിൾ ഉപദേശിക്കുന്നത് അതായത് മുച്ചടിയുടെ സ്വഭാവങ്ങൾ മാറണം ഞെരിഞ്ഞിന്റെ സ്വഭാവം മാറണം പത്ത ഏഴ് പതിനാറ് നിന്ന് അവരെ മനസ്സിലാക്കാം അവരെ മനസ്സിലാക്കാം ിൽ നിന്ന് മുന്തിരിപ്പഴമോ മുന്തിരിപ്പഴമോ നിന്ന് നിന്ന് അത്തിപ്പഴമോ അത്തിപ്പഴമോ പറിക്കാറുണ്ടോ പറിക്കാറുണ്ടോ നല്ല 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 വൃക്ഷം വൃക്ഷം ഫലവും മുന്തിരിപ്പഴമോഴമോത്തി നൽകുന്നു പറയുമ്പോ ചീത്ത വൃക്ഷം എന്നും ചീത്തയായിട്ട് നിന്നാ മതിയോ അതാണ് വിഷയം ആ പക്ഷെ മോഷ്ടിക്കുന്നവൻ ഇനിമേൽ മോഷ്ടിക്കാതിരിക്കട്ടെ എന്ന് പറയുമ്പോ വൻ ഇനിമേൽ മുള്ളു കായ്ക്കാതിരിക്കട്ടെ അർത്ഥം ഇനിമേൽ ഇനിമേൽ മോഷ്ടിക്കരുത് മോഷ്ടിക്കരുത് അവൻ ഇല്ലാത്തവരുമായി പങ്കുവെക്കാൻ അവൻ ഇല്ലാത്തവരുമായി പങ്കുവെക്കാൻ എന്തെങ്കിലും സമ്പാദിക്കുന്നതിന് വേണ്ടി വേണ്ടി സ്വന്തം കൈകൾ കൊണ്ട് സ്വന്തം കൈകൾ കൊണ്ട് മാന്യമായി ജോലി മാന്യമായി ജോലി ചെയ്യണം അപ്പൊ ഇതാണ് മാനസാന്തന്റെ ഫലങ്ങൾ എന്ന് പറയണത് അവൻ സ്വഭാവത്തിൽ മോഷ്ടാവാണ് പക്ഷേ ആ മോഷ്ടാവ് ദേഹത്തിലേക്ക് വന്നു എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണം അവൻ പോയി അധ്വാനിക്കണം അധ്വാനിച്ചിട്ട് എന്ത് ചെയ്യണം അവൻ്റെ ആവശ്യത്തിനും അതിൽ അധ്വാനിക്കാൻ നിവൃത്തിയില്ലാത്തതിൻ്റെ ആവശ്യത്തിനും സഹായിക്കുമ്പോഴാണ് മാനസാത്വത്തിൻ്റെ ഫലങ്ങളാകേണ്ടത് അപ്പോൾ ഈശോ പറഞ്ഞു എന്താ മുൾച്ചെടിയിൽ നിന്ന് അത് മുന്തിരിപ്പഴവമാണ് അപ്പോൾ ഈ മുൾച്ചെടി മുന്തിരിപ്പഴം കിട്ടാൻ പാടാണ് പക്ഷേ മുൾച്ചെടി മുൾച്ചെടിയായിട്ട് തുടരാൻ കർത്താവ് ആഗ്രഹിക്കുന്നില്ല മുട്ടാവിനിമേൽ എന്ന് പറയുമ്പോൾ ഈ മുളിച്ചെടി മുന്തിരിപ്പഴം കായ്ക്കണമെന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത് നെരിഞ്ഞലെ അത്തിപ്പഴം കായ്ക്കണമെന്ന് തന്നെ ഉദ്ദേശിക്കേണ്ടത് അതാണ് മാനസാന്തത്തിൻ്റെ ഫലങ്ങൾ